പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ സത്യ ഏകദൈവത്തിൻ്റെ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. നമ്മുടെ മേൽ തൻ്റെ കരുണകളും മനോണവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. OBS Forum, Orthodox Bible Study Forum.
145-ാം എപ്പിസോഡിലേക്ക് ഏവർക്കും ഹാർദമായി സ്വാഗതം. ഒരു പ്രവാചക ശബ്ദം. വീട്ടിൽ നിനക്ക് എന്തുണ്ട്? 2 രാജാക്കന്മാർ 4-ാം അധ്യായം 2-ാം വാക്യത്തിൽ ഈ ചോദ്യം നാം അഭിമുഖീകരിക്കുന്നുണ്ട്. സ്വയം ഒന്ന് ചോദിച്ച്, എൻ്റെ ഭവനത്തിൽ എന്തുണ്ട് എന്ന് ഒന്ന് ഏവരും പരിശോധിക്കുവാനാവശ്യമാണ്. എൻ്റെ വീട്ടിൽ എന്തെല്ലാം ഉപകരണങ്ങളുണ്ട് എന്നുള്ളതല്ല, എൻ്റെ വീട്ടിൽ സമാധാനമുണ്ടോ, സ്നേഹമുണ്ടോ, ഐക്യമുണ്ടോ, എൻ്റെ വീട്ടിൽ പ്രാർത്ഥനയുണ്ടോ, നോമ്പ് ഉപവാസമുണ്ടോ? ആത്മീയ തലത്തിൽ നാം ഈ ചോദ്യങ്ങളെല്ലാം ചോദിക്കുകയും ഉത്തരം കണ്ടെത്തുകയും ചെയ്യുവാൻ ആവശ്യമാണ്. ഇന്ന് ഭവനങ്ങൾ ആരാധനയില്ലാതെ, പ്രാർത്ഥനയില്ലാതെ, എല്ലാവരുടെയും കൈകളിൽ മൊബൈലുകളും അതിലുള്ള ചില പ്രോഗ്രാമുകളുമായി ദിനരാത്രങ്ങൾ കഴിച്ചുകൂട്ടുന്ന ഒരു അപകടസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. ഈ അവസ്ഥയ്ക്ക് മാറ്റം വരേണ്ടതല്ലേ? നാം എത്രമാത്രം സമയമാണ് വ്യർത്ഥമായി ചെലവഴിക്കുന്നത്? പ്രവാചകൻ ഈ ചോദ്യം ചോദിക്കുന്നത് വിധവയായ പ്രവാചക ശിഷ്യയോടാണ്. അവളുടെ വീട്ടിലെ അവസ്ഥ ദയനീയമാണ്. വലിയ കടത്തിൻ്റെ കെണിയിൽ അകപ്പെട്ടിരിക്കുന്നു. രണ്ടാൺമക്കള് ന്യായപ്രമാണപ്രകാരം കടം വീട്ടാതെ വരുമ്പോൾ മനുഷ്യനെയും അടിമയാക്കി കൊണ്ടുപോയി വേല ചെയ്യിപ്പിക്കുവാൻ അനുവാദമുള്ളൊരു കാലത്ത് തൻ്റെ മക്കളെ കടം തന്നവൻ പിടിച്ചുകൊണ്ടു പോകുന്ന ഒരു സാഹചര്യത്തിലാണ് അവളോട് ഈ പ്രവാചകൻ്റെ അടുക്കൽ ചെല്ലുന്നത്. എന്തുണ്ട് എന്ന ചോദ്യം. ഒരു ഭരണി എണ്ണ മാത്രം, മറ്റൊന്നുമില്ല ഇവിടെ.
ആ ഒരു ഭരണിയിൽ നിന്ന് പ്രവാചകൻ കൽപ്പിച്ച വഴിയിലൂടെ അവർ യാത്ര ചെയ്യുമ്പോൾ ആ ഗ്രാമത്തിലുള്ള സകല പാത്രങ്ങളും നിറയുവാൻ തക്കവണ്ണം ദൈവിക കൃപ ആ ഭവനത്തിലേക്ക് ഇറങ്ങി വസിക്കുകയാണ്. അങ്ങനെ അവളുടെ ഭവനം മുഴുവനും എണ്ണ നിറഞ്ഞ ഭരണികളാണ്. ധാരാളം സമ്പാദ്യമായിരിക്കുന്നു. നമ്മൾ പോകുന്ന വഴിയിൽ തിരിഞ്ഞു നോക്കുക. ഏതൊക്കെയോ പ്രതികൂലങ്ങളുടെ നടുവിലൂടെ ബന്ധപ്പെട്ട് ഓടി നാം എവിടം വരെ എത്തി? നമ്മെ ദൈവം സമ്പന്നരാക്കിയില്ലേ? നമ്മുടെ അരിക്ഷിതാവസ്ഥയ്ക്ക് അവിടുന്ന് പരിഹാരം തന്നില്ലേ? പക്ഷേ നാം ഇപ്പോൾ ഏത് പാതയിലൂടെയാണ് പോകുന്നത്? വിധവയായ ആ സ്ത്രീ ധാരാളം സമ്പാദ്യം തൻ്റെ ഭവനത്തിൽ ശേഖരിച്ചു വെച്ചിട്ട് വീണ്ടും അവൾ പ്രവാചകൻ്റെ അടുക്കൽ ചെല്ലുന്നു. ഇനി ഞാൻ എന്ത് ചെയ്യണം? എനിക്ക് ധാരാളം സമ്പാദ്യം ലഭിച്ചിരിക്കുന്നു. പ്രവാചകൻ പറയുന്നു, നീ അത് വിറ്റ് കടം വീട്ടുകയും ബാക്കിയുള്ളതുകൊണ്ട് ഉപജീവിക്കുകയും ചെയ്യുക. നോക്കുക, ദൈവ ശബ്ദം കേൾക്കുകയും അതനുസരിക്കുകയും ചെയ്യുന്ന മക്കൾക്ക് സുരക്ഷിതമായ ഒരു ജീവിതമാണ് ദൈവം ഒരുക്കുന്നത്. അതിൻ്റെ ബാധ്യതകളും പ്രതികൂലങ്ങളും മറികടക്കുവാൻ സഹായിക്കുക മാത്രമല്ല, തുടർന്ന് അങ്ങോട്ട് നിൻ്റെ ഉപജീവനത്തിൻ്റെ കരുതൽ കൂടെ ദൈവസന്നിധിയിലുണ്ട് എന്നുള്ളത് തിരിച്ചറിയണം. പക്ഷേ എങ്കിൽ നാം പ്രാർത്ഥിച്ചും യാചിച്ചും നേടിയ ദൈവകൃപയിലൂടെ സമ്പന്നരായി അനേകർ അനേകർ സമ്പന്നതയുടെ മട്ടുപ്പാവിലെത്തിയപ്പോൾ അതിൻ്റെ ഉപയോഗം സ്വന്തം ഇഷ്ടപ്രകാരമായി പോകുന്നു. ദൈവഹിതമറിയുന്നില്ല. അതുകൊണ്ട് പുതിയ തലമുറ നാശത്തിലേക്ക് പോവുകയാണ്. സർവതും സമ്പാദിച്ചു കൂട്ടിയിട്ടും സമാധാനമില്ലാത്ത തലമുറയായി നാം മാറുന്നു. നമ്മിലേക്ക് ഏതോ വല്ലായ്മയും ഇല്ലായ്മയും കടന്നു വരുന്നു. കാരണം നിന്നെ വലിയവനാക്കിയ ദൈവത്തിൻ്റെ വഴിയിലല്ല ദൈവം നിന്നെ ഏൽപ്പിച്ച താലന്തുകൾ നീ ഉപയോഗിക്കുന്നത്. ഇത് തിരിച്ചറിയുവാൻ ആവശ്യമാണ്. തലമുറ നാശത്തിൻ്റെ വഴിയിലേക്ക് പോകുന്നതിൻ്റെ കാരണം ഭവനത്തിൽ ദൈവീക സാന്നിധ്യവും ദൈവ ആരാധനയും നഷ്ടമാക്കിക്കൊണ്ട് ലൗകികമായ മ്ലേച്ഛമായ കേൾവിയിലും കാഴ്ചയിലൂടെയും ഭവനാന്തരീക്ഷം ആയിത്തീർന്നിരിക്കുന്നു. ഇതാണോ എൻ്റെ ഭവനത്തിൻ്റെ അവസ്ഥ? എങ്കിൽ അത് മാറുവാൻ സമയം അതിക്രമിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമുക്ക് പ്രവാചകൻ്റെ ശബ്ദം കേൾക്കാം. ദൈവഹിതം അറിഞ്ഞ് ദൈവം നമ്മെ ഏൽപ്പിച്ച നല്ല താലന്തുകളെ ഉപയോഗിച്ചുകൊണ്ട് സമൂഹത്തിനൂടെ പ്രയോജനകരമായി ജീവിക്കുവാൻ ഈ പുതിയ വർഷം ദൈവം നമ്മെ എല്ലാവരെയും വഴി നടത്തട്ടെ എന്ന് ആശംസിക്കുന്നു. ഇത്രയും ശ്രദ്ധിച്ച ഏവർക്കും സ്നേഹവന്ദനം. തണ്ണിക്കോട്ടച്ചൻ.